ഗേറ്റൊക്കെ പറഞ്ഞ പോപ്പാണോ? അടച്ച് കയറി പോക്കോ. ചിലപ്പോ ഞങ്ങൾ ഇനി വരണ്ട വരണ്ട, ഞങ്ങൾ പോവാ.
ഗേറ്റ് തുറന്നാ മാത്രം തെറിച്ചു പോ നീ.
വരണ്ട, അവിടെ നിന്നോ. ശരി എന്നാലേ.
വേണ്ട വേണ്ട വേണ്ട, ഇട്ടിട്ട് വരും. ദിക്കി വഴി ഇട്ടിട്ടോടും. അടയ്ക്കേ, അകത്തൂന്ന് അടച്ചിട്ട് ഇത് കയറിപ്പോക്കോ. നീ അടയ്ക്കുന്നുണ്ടോ ഗേറ്റ്?
ചെറിയ കൊടൈക്കനാലിൽ പോവാണ്.
ചെറിയ എവിടെ ഇങ്ങോട്ട്
കൊടൈക്കനാൽ മോനെ, നമ്മള് കുറേ ദൂരെ
ആ, പോവാണ്. നമ്മള് കൊറേ ദൂരം പോവാ.
കണ്ണാടി എടുത്തു. അപ്പൊ ഞങ്ങൾക്കൊരാഗ്രഹം, പണ്ട് നമ്മൾ എവിടെ പോയാലും സ്കൂട്ടിയിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോഴും കുറെയൊക്കെ അങ്ങനെയാണ്. അപ്പൊ ഞങ്ങൾ എവിടെ പോകുന്ന വെച്ചാൽ ഞങ്ങൾ സുന്ദരപാണ്ഡ്യപുരം പോവാണ്. സുന്ദരപാണ്ഡ്യപുരം ഇവിടുന്ന് പുനലൂർ എത്തുക. പുനലൂർ എത്ര ദൂരം ഉണ്ടടി? ഇവിടുന്ന് ഒരു മൊത്തം കൂടെ സുന്ദരപാണ്ഡ്യപുരം എത്ര കിലോമീറ്റർ ഉണ്ട്?
110 കിലോ, 3 മണിക്കൂർ.
ഒരു 3 മണിക്കൂർ യാത്ര ചെയ്താൽ നമുക്ക് തമിഴ്നാട് സുന്ദരപാണ്ഡ്യപുരം എത്താൻ പറ്റും.
തിരുവനന്തപുരം ചന്ദ്രനുദിക്കുന്ന ലൊക്കേഷൻ.
ഏതാ?
ചന്ദ്രനുദിക്കുന്ന ദിക്കിലെ
അതായത് നമ്മുടെ ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിൽ മലയാള സിനിമയിലെ അതിന്റെ ലൊക്കേഷനായ സുന്ദരപാണ്ഡ്യപുരത്തേക്കാണ് നമ്മളിപ്പോ പോകുന്നത്. അപ്പം അവിടെ ചെന്ന് ഞാൻ എല്ലാവർക്കും കാണിച്ചു തരാം ഈ സുന്ദരപാണ്ഡ്യപുരം എങ്ങനെ ഇരിക്കുന്നു. പിന്നെ ആരെങ്കിലും ചോദിച്ചാൽ കണ്ടില്ലെന്ന് പറയത്തില്ലല്ലോ. ഇവിടെ നമ്മൾ എവിടെയാ പോന്നേ?
മൂന്നാമത്തെ പ്രാവശ്യം, മൂന്നാമത്തെ പ്രാവശ്യം.
ഏ ആ കിടു മൂന്നാമത്തെ പ്രാവശ്യമായിട്ടാ പോന്നേ, ഞാൻ ആദ്യമായിട്ടാ. ഞങ്ങള് ഭക്ഷണം കഴിക്കാൻ ഇറങ്ങിയ റെസ്റ്റോറന്റാ. കിടു ഏ കണ്ടുപിടിച്ചിട്ട് നിൽക്കുക. കിടുവിന്റെ ബി അല്ലത്, ഭഗത്തിന്റെ ബി അല്ല മോനെ, അത് ആറാ. വേറെ ഏ ഉണ്ടോ?
വേറെ വേറെയുണ്ട്, വേണ്ട.
ആ അതേണ്ടേ, അതവിടെ ഇരുന്നോട്ടെ.
ഇനി 2
ടൂവോ ടി ആണോ?
3 3 3 അത് ആ
ഏ ആറ് റീ അല്ലടാ, ആറ്
അപ്പൊ എനിക്ക്
അല്ലേ? ബബിള് അങ്ങോട്ട് പോകുന്നവർക്കല്ല, തിരിച്ച് മാനെ കണ്ടിട്ട് വരാം ആദ്യം. അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തി. ഇതാരെന്ന് കണ്ടോ നീ? ഇതാരെന്ന് കണ്ടാ?
വേണ്ട മൂന്ന്, വേണ്ട മൂന്ന് രണ്ട്.
അമ്മുവിന്റെ രണ്ടേയോ? ഇപ്പൊ സ്പെല്ലിങ് പിടിക്കല പരിപാടി. അമ്മുവിന്റെ രണ്ടേ. കണ്ട ഈ പടത്തെ നോക്കി എന്തൊക്കെയുണ്ടെന്ന്. നമ്മൾ തെന്മല എക്കോ ടൂറിസം ആണിത് കണ്ടാ. ഇത് നോക്ക്, കല്ലിന്റെ പുറത്തിരിക്കുന്ന മാനെ കണ്ടാ? കൽമാൻ. ആ
ഓടല്ലേ, ഓടിയാ വീണ് മുട്ട് പൊട്ടും.
അയ്യോ, ഇതെല്ലാം തിരിച്ചും കയറണമല്ലോ.
എന്റെ ഫോണെന്ത്?
മാനെവിടെ? ഏ എൻ്റെ ബാഗിലാണോ അതോ?
ഒരു സെക്കൻഡ് നോക്കി. നല്ല പോത്തിനേക്കാൾ ശ്രമിക്കണ്ടോ?
കുതിരയാണോ?
ഹലോ, ബാ ബാ. തൽപരകക്ഷിയല്ല. ആ കൊമ്പൊക്കെ മുറിച്ചു കളഞ്ഞോ? അവിടെ പുറകിലൊക്കെ ഉറങ്ങിക്കിടക്കുന്നു. ഒരു പാട്ട് പാടിക്കൊടുക്ക, പാട്ട് പാടിക്കൊടു കിടു, പാട്ട് പാടിക്കൊടുക്കിടു.
കുലുക്കി കൊമ്പേ കയറ്റുമോ തന്നെ? പിന്നെ കൊമ്പേ കയറ്റും.
ചെറിയ മാനിങ്ങളും വലിയ മാനും.
എന്തോ മക്കളെ തല വെച്ചേക്കുന്നേ?
കൊമ്പ്.
അത് കൊമ്പാണോ? കമ്പല്ലേ? കമ്പല്ലേ കിടു അത്?
ഇത് പേടിയില്ലേ?
അത് കൊമ്പ.
നോക്കടി
ആ എല്ലാവരെയും കാണുന്നതല്ലേ എല്ലാ ദിവസവും. ഒന്നിനെ കൊണ്ടുപോയാലോ?
ആ, നമുക്ക് കുഞ്ഞിനെ കൊണ്ടുപോവാം.
നമുക്ക് കൊണ്ടുപോയി വളർത്താം.
ആ,
അതേ വരുന്നുണ്ട്. ആ അതേ കിടുവേന്നും പറഞ്ഞു വരുന്നു.
നോക്കടി.
പേടിയില്ലാത്തോണ്ട് കുഴപ്പമില്ല. വേണ്ട അവിടെ
മൂക്കെ തൊട്ടു. അയ്യോ, നീ വന്നു.
ഇതാ വാസുകൂട്ടൻ.
ഫോട്ടോ എടുക്കടി, ഫോട്ടോ എടുക്കടി.
എനിക്ക് വീഡിയോ ഒന്ന് എടുത്തോളാം.
നമുക്ക് ഇവിടെ പിടി മതി, ഇനി അധികം തൊടണ്ട.
ഒന്നൂടെ ഒന്നൂടെ, ചിലപ്പോൾ വലിച്ചെടുത്തോണ്ട് പോകും. എന്ത് വലിയ ഊഞ്ഞാലാ നോക്ക്. ആ മരത്തിൻ്റെ അത്രയും പൊക്കത്തിൽ കെട്ടിയേക്കുന്നു. അങ്ങനെ ഇവിടെ നല്ലൊരു പാർക്കുണ്ട്. കിടു ഊഞ്ഞാലേ കയറുന്ന സ്റ്റൈല് നോക്ക്. എടാ ഇത്ര ഹൈറ്റ് ഉള്ളത് നീ എങ്ങനെ കയറിയടാ?
എന്നാ അതെ.
ഏതായാലും അതേ പോയി കയറാ.
എടാ ഇവിടെ
എടാ നിരങ്ങുന്നതേ പോയി കയറാൻ.
1 2 3 കുറേ നേരം പറ.
ആ 1 2 3 കുറേ നേരം.
പതുക്കെ വാ, പതുക്കെ വന്നാ മതി.
1 2 3 സ്റ്റാർട്ട്.
കൈ പിടിക്കല്ലോ അവിടെ.
കൂടെ നീ ഇങ്ങോട്ടാ പോന്നേ. ആ ഇലയൊക്കെ തിങ്ങേ. തിങ്ങ.
ആദ്യം ആരാ അപ്പേ പിടിക്കുന്നേ?
ആ വാ,
കിടുവാറ്റേ
ഇതിപ്പോ കരയുന്നായിരിക്കും ഗൈസ്. ഗൈസ് ഞാൻ ജയിച്ചു. ഇവിടെ കരയ ചമ്മിയെ
ചുമ്മാതാ. ആ ചമ്മയില്ല, അപ്പേ തൊട്ടു.
ഗൈസ്, കൂടി ചമ്മി.
ഇനി അപ്പ ഓടും.
നോട്ടാ നോട്ടാ, തീറ്റ കൊടുക്ക്. നോക്കടാ
ആ അതേ മാനിന് തീറ്റ കൊടുക്കുന്നു.
നോക്കടാ നോക്കടാ.
ഇനി അപ്പ ഓടപ്പ.
എടാ ഇത് നോക്കടാ,
ആ ചേട്ടൻ വിളിച്ചാ വരുമോ നോക്കി നോക്ക്.
ഇത് കൊറേ മാനാണോ?
ആ
ഇത് മാനാണോ?
ഇതെല്ലാം മാൻ. അത് മാനിന്റെ മോൻ.
ഉണ്ടോ? കറക്റ്റ് തീറ്റ എടുക്കുന്ന ചെല്ലുന്നുണ്ടോ?
ചോറോ?
ആ ചോറ് ചോറ് ബിരിയാണിയാടാ.
എല്ലാരും തിന്നുവോ അതിനകത്ത്?
എല്ലാരും കയറി വരുന്നുണ്ടോ?
ബാ, എന്നെ എന്തോ സംശയമുണ്ടല്ലോ. മോടാ എടാ മാടാ, നമ്മൾ രണ്ടും വീഴുടാ.
അപ്പൊ ഞാൻ അട്ട ചെറുക്കാന്ന് വിളിച്ചില്ലേ?
ആ അട്ട അടിക്കുന്ന ഇറക്കനെ പിന്നെ എന്തോ വിളിക്കണ്ടേ?
അട്ട അടിച്ചില്ലല്ലോ.
പിന്നെന്തോ ചെയ്തേ?
അത് ബാപ്പ ചുരുണ്ടിരുന്നതാ.
നീ ഇവിടെ വളർന്നു, ഞങ്ങൾ പോവാ.
ഞാൻ ആരാ പോയി പെട്ടെന്ന് പെട്ടെന്ന് ഓടി.
നീ ആരെ പോയി തൊട്ടാലും ശരി നിന്നോട് കൂട്ടില്ല. വേണ്ടേ, ഞങ്ങളുടെ ചെറുക്കൻ ഉറങ്ങി. അപ്പം ഞങ്ങൾ തമിഴ്നാട് ബോർഡർ കയറി ചായ കുടിക്കാൻ വേണ്ടി അണ്ണാണി കൊറണാണി ചായ. അങ്ങനെ വന്നപ്പോൾ നല്ല ചായക്കട. അതുപോലെ ഇവിടെ ചക്ക സെയിൽ നടക്കുന്നു, ചക്ക വിൽപ്പന. നല്ല ചക്ക വാരി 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 വിൽപ്പനയാണ്. കൊള്ളാം. നമുക്കിവിടെ ഇരുന്ന് ചായ കുടിക്കാം. കൊള്ളാലോ. കിടു കിടു, നമ്മുടെ ഒരു സബ്സ്ക്രൈബർ കിടുവിന് കൊടുത്തതാണ് ഈ ബബിള്. കുറേ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു, നമ്മുടെ വീഡിയോ കാണുന്ന കുറേ പേരെ കണ്ടു. ഇതെന്നെ അതെത്ര?
അതേ വില തന്നെ.
ആ പിന്നെന്താ ആരും മേടിക്കാത്തെ?
തീർന്ന്.
ഇത് മതിയോ? ഇതാ.
ചക്ക.
ആ ചെമ്പരത്തി ചക്ക.
ஆ அதானே கேளு, நம்ம சிவப்பாயிருமா? ஆ சரி வாங்குவா.
അണ്ണാന്റെ വിഷമം ഈ മടൽ എവിടെ പോകുന്നുള്ളതാ. മേടിച്ചിട്ടുണ്ട്. ബാ, നമുക്ക് പോയി റെയിൻകോട്ട് ഇടാം, റെയിൻകോട്ട് ഇടാം. അപ്പൊ നമ്മളമ്മ കൂട്ടില്ല.
കൂട്ടും.
അപ്പന്നെ അപ്പൊ വേണ്ടേ?
വേണം.
ഞാൻ എന്നാ പോയേക്കുവാ.
വേണം.
നിനക്കെന്നെ വേണ്ടല്ലോ.
വേണമെന്നല്ലേ പറഞ്ഞേ?
എന്നിട്ടിപ്പൊ പറഞ്ഞതോ? പിണങ്ങിയില്ലേ അപ്പയോട്?
അപ്പൊ എന്തിനാ എന്നെ വഴക്കുണ്ടാക്കിയേ?
അയ്യോ, ആരാ വഴക്കുണ്ടാക്കിയേ? സെൽഫി സ്റ്റിക്ക പിടിക്കല്ലെന്ന് പറഞ്ഞാന്നോ?
അത് ഞാൻ ചെവിക്ക് പിടിച്ച എന്തുവാ കുഴപ്പം?
ആനങ്ങും.
എപ്പോ അനങ്ങും?
സെൽഫി സ്റ്റിക്ക് നീ പിടിക്കുമ്പോ
ഇപ്പൊ അനങ്ങുന്നില്ലല്ലോ.
അനങ്ങുന്നുണ്ടല്ലോ.
എന്തിയെ എന്തിയെ?
എടാ പോടാ, ഞാൻ പോയേക്കാം, നിനക്ക് എന്നെ ഇഷ്ടമല്ലെങ്കിൽ.
ഇഷ്ടമാ.
സെൽഫി സ്റ്റിക്കെ തൊട്ടാ ഞാൻ പോവും.
ഇത് അപ്പഴ ജൽപ്പിക്കല്ലോ.
പിന്നെ ആരുടെയാ?
ഈ കുഞ്ഞമ്മാമന്റെ അല്ലെന്നല്ലേ പറഞ്ഞു.
എടാ നമ്പർ ഇറക്കാണ്ട് അടങ്ങിയിരിയടാ.
നമ്പർ.
തെങ്കാശി എത്തിയിരിക്കുന്നു. തെങ്കാശി പയറ് കണ്ട പയറ്, ഒരു തമിഴ്നാട് വാസന.
സുന്ദരവാണിപുരം.
എവിടാ ടോലപ്പുര കേട്ടാ? ഇതാരാ നിക്കുന്ന നോക്കി.
കേറാ.
അന്യൻ സിനിമയുടെ അന്യൻ പാറ. അന്യൻ സിനിമയിലെ ഡാൻസ് മോനെ ഇത് പിടിച്ച് വലിക്കല്ലേ.
കാറ്റ് വീക്കണേ,
അന്യൻ സിനിമയുടെ ഡാൻസ് നടന്ന പാറയാണിത്.
മൊത്തം കേരള ആയിരിക്കും.
ഇത് നോക്കൂ വെള്ളം.
ഇറങ്ങാം നമുക്ക്, നല്ല കാറ്റാ. ഫയർമാൻ അവിടെ നിൽക്കണം.
ഇപ്പൊ കാണിച്ചു തരാം സ്പൈഡർമാൻ എങ്ങനാ പറന്നെന്ന്. ആ അവരടിച്ച പെയിന്റ് ഒക്കെ കൊറേയൊക്കെ ഉണ്ട് കേട്ടോ.
75 വർഷമായില്ലോ, 20 വർഷമായി ഇതോട്ട്.
ആ 20 വർഷത്തിന് മേലായിട്ടുണ്ടോ സിനിമ ഇറങ്ങിയിട്ട്.
ഞാനിപ്പോ കുഴിയിലോട്ടാ പോകുന്നത്. ഈ കുഴിയിലോട്ട് വരുന്ന നമ്മുടെ
അയൺമാന്റെ കൂട്ടാ
അയവാണ്ടി കൊണ്ട് പോകുന്നു.
പാട്ട് പാടിയാ പറക്കാൻ പറ്റും.
എവിടെ?
നല്ലൊരു പാട്ട് പാടും, ഹരിമുരളീരവം പാട്.
മേളിലോട്ട് പോകും.
ആ എങ്ങോട്ട് വേണേലും പറക്കാം.
സ്പൈഡർമാന്റെ കൂട്ട്.
ആ സ്പൈഡർമാൻ പറക്കാൻ പഠിച്ചത് ഇവിടെയാടാ.
അപ്പൊ എനിക്ക് സ്പൈഡർമാനെ കാർ മേടിച്ചു തരുമോ? എന്നാ ഞാൻ സ്പൈഡർമാനാണ്. എനിക്ക് സ്പൈഡർമാൻ കിട്ടിയല്ലോ.
കിട്ടിയോ? മഴ വരുന്നുണ്ട് മോനെ. അയ്യോ ദേ ഞാൻ പറന്നു പോന്നേ. കാറ്റ് കണ്ടോ? കിടുവാണ് ഈ കാറ്റ് കാരണമേ പറന്നിട്ട് അവൻ സൂപ്പർ ഹീറോ എന്നും പറഞ്ഞ് നടക്കും, സ്പൈഡർമാൻ എന്നും പറഞ്ഞു. ഞാൻ സെൽഫി സ്റ്റിക്ക് ഇപ്പൊ പോവേ. കാറ്റ് കാറ്റ് പറക്കുന്നുണ്ടോ? പറക്കുന്നുണ്ടോ? അവര് വരമ്പത്തൂടെ പോന്ന് നോക്കണേ.
വരുന്നുണ്ടോ? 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 ഞങ്ങളോട് വരുന്നുണ്ടോ? അണ്ണാണ് ഞാനും വരുവാ. അവന് വരുന്നില്ലെന്ന് ഇവിടെ. അവൻ സെറ്റിൽ ആവാൻ പോവാ അവിടെ. ശരി അണ്ണാ, പോവാ. അപ്പന്റെ പൊന്നുവാടി, അപ്പയുടെ സ്വത്ത് പിണങ്ങല്ലേടി വാടി. നമുക്കൊരു സൂത്രം മേടി, അച്ഛ പറ്റിക്കാം. ബാ. മുല്ല പോവാ, മുല്ല പോവാ.
குழம்பு வைக்கிறதுக்காண்ட மொச்சக்காய்.
കുളമ്പ് ബീൻസാ പയറാ.
பீன்ஸ் வேற, பீன்ஸ் கூட சேர்ந்தது தான் மொச்சை.
ആ മനസ്സിലായോ? ആ അത്രയൊക്കെ മനസ്സിലായാ മതി. എന്തോ ഒരു കൃഷി അവിടെയുണ്ട്.
கருப்பு மொச்சை இருக்கா?
ആട്ടമണ പോയിരിക്കുന്നു.
മരം കണ്ടോ വിടൂ?
എനിക്ക് മരത്തിന് ഒന്ന് കാണും.
വലിയ മരവാ. എന്താ നിനക്ക് മരത്തിനെ കണ്ട? ഇതാണ് വിശാലമായ മുളക് തോട്ടം.
മറ്റേ സവളല്ലേ, ക്യാബേജ് അല്ലേ, ഇതല്ലേ സവളല്ലേ?
ഏതാ? ആ ഉള്ളി ഉള്ളി ഉള്ളി. അതിന്റെ വരിക്ക് നിൽക്കുന്നതാണ് ഉള്ളി, ബാക്കിയെല്ലാം മുളക്.
ഇത് മത്തങ്ങയല്ലേ?
ഈ വഴിയിൽ പടർന്നു കിടക്കുന്നത് മത്തങ്ങ. അതെല്ലാം മത്തങ്ങ.
അതെന്തോ കരിമ്പാണോ?
അത് കരിമ്പല്ല, അത് പുല്ല. ഒരെണ്ണം നമ്മുടെ കൂടെ ഉണ്ട്, പറഞ്ഞുതരാം. ഇത് ഉള്ളിത്തോട്ടം കേട്ടോ. ഉള്ളി ഉള്ളി സവാള, ഉള്ളിയല്ല സവാള. ദേണ്ട പോന്നു, ചാടിക്കോ ചാടിക്കോ, വിടുങ്ങണ്ണ, കുഴപ്പമില്ല, പരവായില്ല.
എടുത്തു.
ആ കുഴപ്പമില്ല, ഇല്ല പോതു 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 അണ്ണാ, വിട്ടിടുങ്ങണ്ണാ, പരവായില്ല പരവായില്ല. അവ ഇപ്പിടിതാ. ദേ സവാള, സവാളയോട് സവാള. ഇതാണ് അമരപ്പയറാ. ഇതാണ് അമരപ്പയർ. ഇതിനുള്ളിൽ മുഴുവൻ തക്കാളി തോട്ടമാണ്. തക്കാളി പഴുത്തൊക്കെ നിൽക്കുന്നത്. അമരപ്പയർ. ഇത് തൊമരയോ?
മുളക് നോക്കി നിൽക്കുന്നു.
രണ്ട് തൈ തരുമോ?
ആ വീഡിയോ ബോർഡ് മുതലാളെ എത്തും.
ഇതെല്ലാം കൊച്ചുള്ളിയാട്ടാ. ആ
തിരിച്ചു പോണം. അപ്പൊ തെങ്ങാ തിരിച്ചു കൊണ്ടുവരും കേട്ടോ. കുഴപ്പമില്ല.
പച്ചമുളക്, മുളകോട് മുളക്. ഇതെങ്ങനെയായിരുന്നു പറിച്ചെടുക്കുക? ഉള്ളിയും മുളകും കൂടെ മിക്സാണ്.
അവിടെ ഓടല്ലേ, ഓടല്ലേ.
അങ്ങനെ നമ്മൾ സൂര്യകാന്തിയിലേക്ക് എത്തിയിരിക്കുന്നു. ആ, നമ്മൾ പോവുകയാണെങ്കിൽ നമ്മൾ ചെരുപ്പ് ഊരിയിട്ട് വേണം പോകാൻ.
ഇവിടെ ചെരുപ്പൂരിക്കേ, ചെരുപ്പൂരിക്കേ. ഒരു പൂവെ പോലും പിടിക്കില്ല കേട്ടോ, ഓടിച്ചിട്ടിരിക്കും.
ഓടിച്ചിട്ടടിക്കോടാ നിന്നെ. അങ്ങനെ ഞങ്ങൾ സൂര്യകാന്തി നിറച്ചുള്ള ഒരു തോട്ടത്തിലെത്തി. ഇത് സുന്ദരപാണ്ഡ്യപുരത്ത് ഇവിടുന്ന് 1 കിലോമീറ്റർ ഉള്ളേ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുമാതിരി എല്ലാ കൃഷികളും ഉണ്ട് കേട്ടോ. അങ്ങോട്ട് കൃഷിയാണ്, കാറ്റ് കാരണം അങ്ങോട്ട് അടുക്കാൻ പറ്റുന്നില്ല.
അടുത്ത മാസം നല്ല തിരക്കായിരിക്കും അല്ലേ? ഇപ്പുറത്ത് തോന്നുന്നില്ല, കിട്ടിയില്ല, സൗണ്ട് മാത്രമേ ഉള്ളൂ. അച്ചേട്ടാ പൊന്നനാണോ?
അപ്പയ്ക്കോ?
അച്ചേട്ടാ പൊന്നനാണോ? അച്ചേട്ടാ പൊന്നനാണോ?
അയ്യോ, അപ്പയ്ക്ക് ഈ സൈഡ് കിട്ടിയോ?
ഒരു ചരിച്ച് വെച്ചിട്ട്, ചരിച്ച് വെച്ചിട്ട്, ഇത് ചരിച്ച് വെച്ചിട്ട്.
ഈ സൈഡ് കിട്ടി. അച്ചോട് നമ്മൾ കൂടുന്നില്ലല്ലേ? ഇത് കണ്ട റോഡിന്റെ തൊട്ടിപ്പുറയാ സ്റ്റേഷൻ. ട്രെയിനിന്റെ ഡ്രൈവർ എന്തിയാടാ?
അന്നത്തെ ഡ്രൈവറൊന്നും ഇല്ല,
ഡ്രൈവർ ഇല്ലാണ്ട് എങ്ങനെയാ അത് ഓടുന്നേ?
അങ്ങ് തന്നെ ഓടും.
തന്നെ എങ്ങനെയാ ഓടുന്നേ? അത് അപ്പൊ ആരാ നിർത്തിയത്? ഇപ്പൊ വണ്ടി നിർത്തിയ അച്ഛയല്ലേ നമ്മുടെ? ഇപ്പൊ ട്രെയിൻ ആരാ നിർത്തിയേ?
ആണല്ലേ
ആരാ?
ഡ്രൈവർ.
ഡ്രൈവറാ? എന്തുവാ കിടുന്നത്?
ഞാൻ അതേ തന്നെ നോക്കി.
അപ്പൊ ഇന്ന് ഞങ്ങള് രണ്ടാമത്തെ ദിവസമാണ്. ഇന്നലെ ഞങ്ങൾ ഇവിടെ സ്റ്റേ ചെയ്ത്, പക്ഷെ കുറേ ലേറ്റായി. ലേറ്റ് ആയിരുന്നല്ല, ഞാൻ കുറേ ടയേർഡായി. ബൈക്കിൽ ഇത്രയും ദൂരം ഇരുന്നതല്ലേ. അപ്പോൾ പിന്നെ നമ്മളിവിടെ സ്റ്റേ ചെയ്തു. രാവിലത്തെ നല്ല തമിഴ്നാട് ഇഡലി ചട്നി ദോശ എല്ലാം കഴിച്ചിട്ട്, ദോശയില്ല ഇഡലിയും ചട്നിയും കഴിച്ചു, വട ഒക്കെ കഴിച്ചിട്ട് പിന്നെ പോവാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അതിലൊക്കെ സന്തോഷം എന്ന് പറഞ്ഞാൽ നമുക്ക് തമിഴ്നാട്ടിൽ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അത് ഞാൻ 2 ദിവസം കൊണ്ട് മനസ്സിലായി. മലയാളികളല്ലാണ്ട് കുറേ തമിഴ്നാട്ടുകാരും നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട്. വളരെ സന്തോഷം. കിടൂന് ഭയങ്കര എക്സൈറ്റ്മെന്റ്. അവൻ അറിയാവുന്ന സ്പെല്ലിങ് കാണുമ്പോൾ എപ്പോഴും പറയാം അമ്മൂൻ്റെ അവൻ അറിയാവുന്ന അക്ഷരങ്ങൾ. ഞാൻ വഴിയിൽ വെച്ചൊരാളെ പരിചയപ്പെട്ടു. കിടു, ഇതാണ് മഫിൻ. മഫിൻ എനിക്ക് തമിഴ്നാട്ടിൽ ഇങ്ങനെ ഈ പുളിമരം നിൽക്കുന്നത് ഒത്തിരി ഓർമ്മകളുണ്ട്. കോയമ്പത്തൂർ ഇങ്ങനെ കുറെ ഉണ്ടായിരുന്നു.
എനിക്ക് മേടിച്ച് ഒരെണ്ണം.
അത് ദുരിയാൻ ഇവിടെ ഉണ്ട്. ആലോചിക്കണ്ട,
ആലോചിക്കണ്ട, മേടിച്ചു തന്നാ മതി.
പിന്നെ മേടിക്കണോന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ.
ആലോചിക്കണ്ട, മേടിച്ച് തന്നാ മതി. ഞാൻ ഒരു തോക്ക്, രണ്ട് തോക്ക് മേടിക്കേ.
ആ, നമുക്ക് രണ്ട് തോക്ക്.
അതാകുമ്പോ എളുപ്പമല്ലേ വെടിവെക്കാൻ. ഡിഷും ഡിഷുന്ന്.
ആ, എന്തൊക്കെയൊക്കെ നിൽക്കുന്നേ. മങ്കോസിങ് കണ്ടാ, മാല കണ്ടാ.
മാല ഒന്ന് അതിമാമന്റെ.
തൊടല് തൊടല് തൊടല്, അജയ് മാമന് ഞാൻ മേടിച്ചു കൊടുത്തോളാം.
അതിമാമന്റെ
எல்லா விதமான வலிகளுமே குணமாயிடுங்க. இந்த தைலத்தை 2-3 நாள் தொடர்ந்து உபயோகப்படுத்தி பாருங்க. எல்லா விதமான வலியும் இருந்த இடமே தெரியாம போயிடுங்க. அதாவது முற்றிலும் குணமாயிடுங்க.
കേട്ടാ, എടുക്കല്ലേ. കണ്ടോ കുഞ്ഞിനെ കണ്ടോ? നീ വെള്ളച്ചാട്ടം കാണുന്നില്ലേ? തിരിച്ചു പോകുമ്പോ കളിപ്പാട്ടം മേടിച്ചുതരാന്ന് പറഞ്ഞോണ്ടല്ലേ പോവാന്ന് പറയുന്നേ. കണ്ടോ അവിടെ പിള്ളേരൊക്കെ കളിക്കുന്നേ. അവരപ്പനും മോനും മുന്നോട്ട് നീങ്ങുകയാണ്. പാറയുടെ ഈ സൈഡിൽ മൊത്തം ആണുങ്ങള്. അതുകൊണ്ട് ഇതിനകത്തോട്ട് നോക്കിയേ, മേളിലൊരു കുരങ്ങ് ഏറ്റവും മേളി. അച്ഛനെ മോൻ കാണത്തില്ല, അവര് കണ്ടോണ്ടിരിക്കുന്നു.
ഇത് ബദാം മിൽക്കോ? വേണ്ട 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 വേണ്ട, കുടിച്ചു. ഔ അച്ചായ, ചൂടല്ലേ?
ചെറിയ ചൂടുള്ളൂ.
പോന്നു പോന്നു പോന്നു. എന്ത് പറ്റി അച്ചായ?
കുടിച്ചില്ല, ടേസ്റ്റ് ഉണ്ടോ? കുടിക്കും. ചൂട് പൊള്ളിയോ? പൊള്ളിയോ?
എന്നെ പൊള്ളിച്ചുവാ.
എന്തു മക്കളെ?
ഇവിടെ പൊള്ളിച്ചു.
ആ, നമുക്ക് ചോദിക്കാം അച്ചായോട്, വഴക്ക് പറയാം. നൂഡിൽസോ? കുടിച്ചോ കുടിച്ചോ. പിന്നെ സ്കൂളിലും പോകാണ്ട് ഓരോന്ന് ചോദിച്ചോണ്ട് കൊടുക്കാം. അവന് പുത്തനുടുപ്പ് മേടിച്ചു കൊടുത്തു, അവനെ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. നീ സ്കൂളിൽ പോകുന്നാളെ ഉറപ്പാണോ? പേരെന്നാ?
രാഹുൽ.
രാഹുൽ.
ഏ സ്കൂളാ പഠിക്കണേ? ഏ സ്കൂളാ പഠിക്കണേ?
ഏത് സ്കൂളിലാണോ നീ പഠിക്കുന്നത്?
என் தங்கச்சி படிக்கிறான்.
നീ സ്കൂളാ പഠിക്കണേ?
സ്കൂളിന്റെ പേര് ചൊല്ല്.
வள்ளியூர்.
വള്ളിയൂർ എന്നാ സ്കൂളുக்கு പേരാ? അത് ഓ இடத்துக்கு പേര്. ഓ സ്കൂൾ പേരെന്നാ?
அந்த வள்ளியூர் ஸ்கூல் பேர் வள்ளியூர்.
അണ്ണൻ ചിരിക്കുന്നു നോക്ക്, அவங்களுக்கு தெரியும்.
പോകത്തില്ലടി ഇതൊന്നും സ്കൂള്.
நேதாஜி சுபாஷ் சந்திரபோஸ் உண்டு வள்ளியூர்.
நாளை ஸ்கூலில் பார்க்கலாம். ஃபோட்டோ இருக்கு எங்கிட்ட. ட்ரெஸ்ஸு கழட்டுனேன்னு வச்சுக்கோ. சரி. ஆய் சபரிமலை கோவில்.